നമസ്കാരം. സ്പന്ദനം എന്ന ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം. അപ്പം നമുക്കിപ്പം ബാക്ക് പെയിൻ എടുക്കാം. ബാക്ക് പെയിൻ, കഴുത്ത് വേദന, കഴുത്തിൽ അപ്പം പലരും പറയും തേയ്മാനമാണ് ബോണിൻ്റെ ഇടയ്ക്കുള്ള. ശരിക്കും തേയ്മാനമല്ല, ശരിക്കും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ബോണിൻ്റെ അകത്ത് നമ്മുടെ എല്ലിനകത്തൊക്കെ കൊച്ചു കൊച്ചു കുഴികൾ വീണിട്ട് പോറോസിറ്റി വരും. പോറോസിറ്റി വരുമ്പോഴത്തേക്കും അതിന് ഡെൻസിറ്റി കുറയും, അതിൻ്റെ കട്ടി കനം കുറയും. അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡിസ്കുമായിട്ട് ഇങ്ങനെ കംപ്രസ് ചെയ്തിട്ട് നമുക്ക് പെയിൻ എടുക്കും. പെയിൻ എടുക്കുന്നത് നെർവ് പോകുന്നിടത്ത് ഇറുകുന്നതാണ്. അത് നമുക്ക് നോർമലി കഴുത്ത് വേദന, കഴുത്തിലെ കാരണം എല്ലിൻ്റെ കനം കുറവ് നമ്മൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കഴുത്ത് വേദനയാണ് കൂടുതൽ. അത് കഴിഞ്ഞ് റേഡിയേറ്റ് ചെയ്ത് കയ്യിലോട്ട് രണ്ടിലോട്ടും വേദന വരും, ഇങ്ങനെ മരവിപ്പും പെരിപ്പൊക്കെ വരും. പിന്നെ വരുന്നത് ബാക്കിൽ നമ്മുടെ താഴെ നടുവിലാണ്, ആ ഒരു സേക്രത്തിൻ്റെ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ വരും. അത് അവിടെയാണ് സാധാരണ പെയിൻ. ഈ രണ്ട് ഭാഗത്താണ് കൂടുതലായിട്ട് പെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലിൻ്റെ കനം കുറയുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ഇങ്ങനെ കാക്കുമ്പോൾ അത് കൂടുതൽ തേയ്മാനം എന്ന് പറയാൻ പറ്റില്ല, കംപ്രഷനാണ്. കംപ്രഷൻ വന്നു കഴിയുമ്പോൾ നല്ല പെയിൻ എടുത്ത് തുടങ്ങും. കയ്യിലോട്ട് വേദനിക്കും, ബാക്ക് പെയിൻ ഉണ്ട്, കാലിലോട്ടും വേദനിക്കും, റേഡിയേഷന് താഴോട്ട് കാലിൻ്റെ ബാക്കിലോട്ടും വേദനിക്കും, നടുവിന് നല്ല കഴുപ്പ് വരും. അപ്പോൾ ഇത് എല്ലാവർക്കും ഇപ്പം സാധാരണ വയസ്സ് കൂടുന്തോറും ഉണ്ടാവും, കൂടുതൽ കൂടുതൽ എക്സേർട്ട് ചെയ്താർക്കും അപ്പോൾ എല്ലാവർക്കും ഇത് ഇങ്ങനെ വരും. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം നമുക്ക് നോക്കാം. ഈ ബാക്കിൽ നമ്മൾ തലയണ പൊക്കി വെച്ചിട്ടിങ്ങനെ കിടക്കുകയാണെങ്കിൽ, തലയണ ഇങ്ങനെ പൊക്കി വെച്ച് കിടക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഈ ഡിസ്കുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് അമരും. അമരുമ്പം നമുക്ക് നല്ല പെയിൻ. കുറച്ച് കാലം നമ്മളങ്ങനെ കിടന്നു തുടങ്ങുമ്പോൾ നമ്മൾ ഏകദേശം 6 മണിക്കൂർ കിടക്കുകയാണല്ലോ. അപ്പോൾ ആ പൊസിഷനിൽ കിടക്കുമ്പം അവിടെ കൂടുതലുകൊണ്ട് കംപ്രസ് ചെയ്യും, വേദന തുടങ്ങും. അപ്പോൾ ഒന്ന്, അപ്പോൾ തലയണ പൊക്കി വയ്ക്കാൻ പാടില്ല, വേറെ പൊസിഷൻ വരും. പിന്നെ അതുപോലെ തന്നെ തലയണ ഇല്ലാതെ കിടന്നുറങ്ങാനും അത്ര സുഖമുള്ള പരിപാടിയില്ല, അത്ര രസം തോന്നില്ല ചെയ്യാനായിട്ട്. അപ്പോൾ അതുപോലെ ബാക്ക് പെയിനും ഇങ്ങനെ, ബാക്ക് പെയിന് നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ എപ്പോഴും ഇങ്ങനെ നട്ടിലിങ്ങനെ നൂത്ത് വെച്ചിട്ട് എപ്പോഴും കേൾക്കാം. നമ്മൾ മനഃപൂർവ്വം അതങ്ങനെ ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞിങ്ങനെ ചെയ്ത് കഴിയും തോറും ആ രണ്ട് കശ ഇങ്ങനെ ഞെരുകിയിട്ട് അവിടെ വേദന വരും. അപ്പോൾ എപ്പോഴും സ്ട്രെയിറ്റായിട്ടിരുന്ന് തന്നെ ജോലികൾ കമ്പ്യൂട്ടറിലാണെങ്കിലും എഴുതുമ്പോഴൊക്കെ ഇങ്ങനെ വളഞ്ഞു പോകാതെ തന്നെത്താൻ പർപ്പസ്ഫുള്ളായിട്ട് നമ്മളിങ്ങനെ നേരെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് തന്നെ ഇരുന്ന് ശീലിക്കണം. അത് നല്ലതാണ്. കാരണം ആ ഒരു ഭാഗം കൊണ്ട് കംപ്രസ് ചെയ്തിട്ട് വേദന ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. അപ്പം ഈ ബാക്കിൽ നമ്മൾ കിടന്നുറങ്ങാൻ പറ്റിയൊരു പൊസിഷൻ എങ്ങനെയെന്ന് പറഞ്ഞാൽ, കമന്ന് കിടന്നിട്ട് നമുക്ക് നെറ്റിയിലൊരു തലയണ ഇങ്ങനെ വയ്ക്കണം, ഇവിടെ ഒരു തലയണ ഇങ്ങനെ വയ്ക്കണം എന്ന്. അപ്പം മുഖം ഇങ്ങനെ ഓപ്പണായിരിക്കും, വലിയ തലയണ തന്നെ വയ്ക്കണം. എന്നിട്ട് രണ്ട് കൈയും എടുത്ത് ഈ രണ്ട് തലയണയുടെ ഇടയിൽ ഇങ്ങനെ വയ്ക്കണം. അപ്പോഴുള്ള ഗുണം ഇവിടെ അത്രയും നമ്മൾ റിലാക്സ് ചെയ്യും ഇങ്ങനെ ഈ ഭാഗം അത്രയും. അത് കിടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കിലും ഇങ്ങനെ ഒരു ഇത് കിട്ടും, പ്രഷർ കിട്ടും.
നോർമലി ഡിസ്ക് വെളിയിലോട്ടാണ്, അതായത് നമ്മുടെ ദേഹത്തിന് വെളിയിലോട്ടാണ് തള്ളുന്നത്. അകത്തോട്ട് തള്ളുന്ന സാഹചര്യമുണ്ട്, പക്ഷേ നോർമലി വെളിയിലോട്ടാണ് ബാക്കിൽ ഡിസ്ക് തള്ളുന്നത്. അപ്പോൾ അത് നമ്മൾ കമന്ന് കിടക്കുമ്പോൾ നേരിച്ച് ഓപ്പോസിറ്റായിട്ട് ദേഹത്ത് അകത്തോട്ട് ഇറങ്ങിപ്പോകാൻ ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അത് നല്ലതാണ്. അപ്പം ഈ പൊസിഷനിൽ കിടന്നുറങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ബാക്കിൽ കശേരുക്കളോ, അതായത് സ്പൈൻ്റെ ഇവിടെ എല്ലാം റിലാക്സേഷൻ കിട്ടും, നല്ലതാണ്. ആ പെയിനെല്ലാം കുറയും. അതുപോലെ ഈ ബാക്ക് ചുമ്മാ ആരെങ്കിലും കൊണ്ടോ അല്ലെങ്കിൽ തടകുന്നത് നല്ലതാണ്. കാരണം പുറത്തോട്ടിറക്കിയിരിക്കുന്ന ഡിസ്ക് നമ്മൾ പുറത്തൂടെ ഇങ്ങനെ തടവി കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ തടവി കഴിഞ്ഞാൽ മസിൽസ് ലൂസാവും, ഈ ഡിസ്ക് പതുക്കെ അകത്തോട്ട് കയറുകയും ചെയ്യും. അതും നല്ലതാണ്. ഇരിക്കുന്ന പോസ്റ്റർ എപ്പോഴും തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയും വേണം. അതുപോലെ വാക്കില്ലാതെ തറയിലിരിക്കുക, ഒരു സൈഡിലോട്ടിരിക്കുക, ഇങ്ങനെ ഒരു സൈഡ് മാത്രം ഇങ്ങനെ ചരിഞ്ഞിരുന്ന് TV കാണുക, ഇതെല്ലാം പ്രശ്നമുണ്ട്. ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ ഇവിടുത്തെ മാത്രം കൊണ്ട് തേയും, അതോടുകൂടി നല്ല പെയിൻ ഇവിടെ എടുത്തു തുടങ്ങും. അപ്പോൾ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് വാക്കില്ലാതെ ഇരിക്കാതെ നേരെ ഇരുന്ന് വേണം TV കാണാനും കമ്പ്യൂട്ടർ എപ്പോഴും നമ്മൾ പർപ്പസ്ഫുള്ളായിട്ട് അങ്ങനെ ചെയ്യണം, അത് നല്ലതാണ്. അതുപോലെ ഉറങ്ങുമ്പോൾ ഏറ്റവും നല്ല പൊസിഷൻ ഇതാണ്. സൈനസൈറ്റിസ് ഉള്ളവർക്കും എല്ലാം ഇതാണ്. നമുക്ക് അടുത്ത സൈനസൈറ്റിസിൻ്റെ പറയുമ്പോൾ പറയാം. ഇതാണ് നോർമൽ. അപ്പോൾ ഇത് നോർമലി നമ്മൾ ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കാൽഷ്യം കൂടുതൽ കഴിച്ചു എന്ന് വിചാരിക്കും. ഇത് അതായത് കാൽഷ്യം മിനറൽസ് എല്ലാം കൂടുതൽ കഴിച്ചാലും ബ്ലഡ് കൊണ്ടുപോയി നമ്മുടെ ബോണിലിടണം, ബോണിനകത്തോട്ട് കുത്തിക്കയറ്റണം. എന്നാലേ എപ്പോഴും ആ ഡെൻസിറ്റി ഇങ്ങനെ നിൽക്കുകയുള്ളൂ. നമുക്ക് നോർമലി വയസ്സാവും തോറും അതിൻ്റെ എഫിഷ്യൻസി നമ്മുടെ അതായത് പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ബോണിലോട്ട് കൊണ്ടിടുന്നത് പതുക്കെ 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 അതിൻ്റെ എഫിഷ്യൻസി കുറഞ്ഞു കുറഞ്ഞു വരും. അതിനനുസരിച്ച് നമ്മുടെ ബോണുകളെല്ലാം തന്നെ ഡെൻസിറ്റി കുറഞ്ഞു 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 വരും, കനം കുറഞ്ഞു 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 വരും. അപ്പോഴേ നമുക്ക് നമ്മൾ തന്നെ ഒരുപാട് വയസ്സായ ആൾക്കാരൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ ചുരുങ്ങനെ ആവുന്ന, ഇങ്ങനെ വളഞ്ഞിങ്ങനെ ആവുന്നതിന് കാരണം ഈ സാധനം പതുക്കെ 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 ഇങ്ങനെ കട്ടി കുറഞ്ഞു കുറഞ്ഞിങ്ങനെ ആവുന്നതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞിങ്ങനെ ആവുന്നത്. നമുക്ക് ഈ കൂടുതൽ കാൽഷ്യം, നോർമൽ കാൽഷ്യം എല്ലാം നമ്മളിപ്പം പറഞ്ഞല്ലോ, മീനാണെങ്കിൽ അതിൻ്റെ മുള്ള്, അങ്ങനത്തെ കാൽഷ്യം, ഞണ്ട്, അങ്ങനത്തെ ഇതിനകത്ത് പിന്നെ നോർമലി നമ്മൾ കഴിക്കുന്നതിനകത്തെല്ലാം കാൽഷ്യം കുറേശ്ശുണ്ട്. അപ്പോൾ അത് കഴിക്കണം, കാൽഷ്യം കറക്റ്റായിട്ട് ചെല്ലണം, കാൽഷ്യം ചെല്ലണം, അതിൻ്റെ കൂടെ ചേർന്നുള്ള മിനറൽസും ചെല്ലണം. എന്നാൽ മാത്രമേ ഇത് ബ്ലഡിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റൂ. പക്ഷേ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന എഫിഷ്യൻസി കുറയുമ്പം അത് ബ്ലഡിനെ കൊണ്ട് അല്ലെങ്കിൽ ദേഹത്തിനെ കൊണ്ട് കാൽഷ്യം കൂടുതൽ ബോണിലോട്ട് ഇടിയിപ്പിച്ചാൽ മാത്രമേ നമുക്കതിനൊരു പരിഹാരമുള്ളൂ. അതായത് ഇതിൻ്റെ ഡെൻസിറ്റി ഒരു പരിധി വരെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ നോർമലി അപ്പം ഈ പറയില്ല കൂടുതൽ കാൽഷ്യം ഉള്ളത് കഴിച്ചാലും അങ്ങനെയൊന്നും കഴിച്ചാലൊന്നും ഇത് ഈ ഇത് മാറില്ല. അപ്പോൾ ഒന്ന് നമ്മൾ പോസ്ചർ നിൽക്കുന്ന എപ്പോഴും ഇരിക്കുമ്പോൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നട്ടിലിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, കമ്പൽസറി ആയിട്ട് അത് ഇരുന്ന് പഠിക്കണം. അതിൽ വാക്കില്ലാതെ ഇങ്ങനെ ഇരിക്കാതിരിക്കുക. കിടക്കുമ്പോൾ നമ്മൾ ആ പറഞ്ഞ പോലെ കമന്ന് കിടന്നിട്ട് ഇവിടെ ഒരു തലയണ ഇങ്ങനെ ഒരു ആ പൊസിഷനിൽ ഇരുന്ന് പഠിക്കണം. എന്നാൽ അല്ല വാക്കില്ലാതെ കുത്തിയിരിക്കുക, ഒരു സൈഡ് ചരിഞ്ഞ് ഇങ്ങനെ ഒന്നും ചെയ്യുകയും ചെയ്യരുത്. അതിന് പുറമെ നമുക്ക് ഈ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഈ കാൽഷ്യം ഇതൊക്കെ കൂടുതൽ അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ ബ്ലഡിൽ, നമ്മുടെ ഈ ബ്ലഡിൽ കൂടെ നമ്മുടെ ബോണുകളിൽ കൊണ്ടിടാനായിട്ട് ഹോമിയോ മെഡിസിൻ നല്ല സഹായിക്കും. അതതിൻ്റെ ബയോസോൾസ് എന്ന് പറയും. Calcarea carb, calcarea phos, calcium sulphate, അങ്ങനെ പറഞ്ഞ് കുറേ സാധനമുണ്ട്. ഇതെല്ലാം ഇതിനെ നമ്മുടെ ബ്ലഡിലൂടെ നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കൂടുതൽ അബ്സോർബ് ചെയ്യിപ്പിച്ചിട്ട് അതുപോലെ അതിനകത്തും കണ്ടൻറ്റായിട്ട് കാൽഷ്യം തന്നെ ഡൈലൂട്ടഡ് ഫോമുണ്ട്. അത് നാക്കിക്കൂടെ തന്നെ ബ്ലഡിൽ കയറും. അത് അങ്ങ് നേരെ നമ്മുടെ ഈ ഇതിനകത്തോട്ട് അബ്സോർബ് ചെയ്യുന്നവർ പോവുകയും ചെയ്യും. അത് നല്ല ടെക്നിക്കാണ്. അപ്പോൾ ഈ നോർമലി നമ്മൾ കൂടുതൽ വൈറ്റമിൻ അല്ലെ മിനറൽസ് കൂടുതൽ, അതായത് ഇതൊക്കെ കാൽഷ്യം കൂടുതൽ കഴിച്ചാൽ നമുക്ക് ആവശ്യമില്ലാത്ത മുഴ വരും, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും, വേണ്ട ആവശ്യമില്ലാത്ത തടിച്ചു വരും, കിഡ്നിക്ക് പ്രഷർ വരും, വെളിയിൽ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട്. അങ്ങനെ ചെയ്യാതെ നോർമൽ ഫുഡ്, അതായത് മിനറൽസൊക്കെ ഉള്ള നോർമൽ ഫുഡുകൾ നോർമൽ കഴിക്കുക. അപ്പം നമ്മുടെ ഫുഡെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉദ്ദേശിക്കുന്നത് കുറച്ച് ചോറ് കഴിക്കണം, അതായത് ഷുഗർ കിട്ടാൻ പ്രോട്ടീൻ, നമ്മുടെ ദേഹത്തുള്ള എല്ലാ സാധനവും ഹോർമോണുകളെല്ലാം ഉണ്ടാക്കുന്ന എല്ലാം പ്രോട്ടീൻ എന്നാണ്. പ്രോട്ടീൻ ചെന്നാലേ ഒക്കുള്ളൂ. അപ്പോൾ ചിക്കനോ മട്ടണോ അല്ലെങ്കിൽ ഫിഷോ അങ്ങനത്തെ സാധനങ്ങളോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ വെജിറ്റബിൾ കഴിക്കണം. പക്ഷേ അത് ഭയങ്കര പാടാണ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. പിന്നെ അടുത്ത് മിനറൽസ് കഴിക്കണം. മിനറൽസ് നമുക്ക് വേണ്ട സാധനങ്ങൾ ഇപ്പോൾ മുട്ടയുടെ വെള്ള, അതുപോലെ തന്നെ പിന്നെ ഫാറ്റ് ആവശ്യത്തിന് കൊഴുപ്പും ആവശ്യമാണ്, കുറച്ച് കഴിക്കണം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ചെന്നാലേ ബോഡി നോർമലി വർക്ക് ചെയ്യുള്ളൂ. എപ്പോഴും ബോഡിക്കൊരു നല്ല രീതിയിലുള്ള ടെൻഡൻസി നല്ല രീതിയിൽ ഇരിക്കുകയുള്ളൂ. നമ്മൾ എന്തൊക്കെ ആഹാര സാധനങ്ങളെല്ലാം കറക്റ്റായിട്ടൊക്കെ നോക്കി കഴിച്ചാലും നോർമലി നമുക്ക് നമ്മുടെ ക്രോമസോം 23 ക്രോമസോമിന് ഒരു മനുഷ്യൻ്റെ ക്രോമസോം ആണെങ്കിൽ അതിനൊരു ഏജ് സ്പാനുണ്ട്. അതുവരെ അത് നമ്മുടെ ഈ DNA അഴിച്ചു വിടുകയുള്ളൂ. അത് അനുസരിച്ച് നമ്മുടെ ലൈഫ് സ്പാനും അങ്ങനെ കുറഞ്ഞ് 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 വരും. ആ ടെലോമിയറിൻ്റെ നീളം അങ്ങനത്തെയൊക്കെ കൊണ്ടാണ്. അപ്പോൾ അത് വേറെ കാര്യം. പക്ഷേ ഈ ഉള്ള ലൈഫ് സ്പാനിൽ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ മാക്സിമം സമയം കൊണ്ടുപോകാമെന്ന് ഒക്കും എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ആഹാരത്തിനകത്തൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നോർമലി എല്ലാം കറക്റ്റായിട്ടുള്ള കഴിക്കുക. അതിന് പുറമെ ഈ ഹോമിയോ മെഡിസിൻസ് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഇതിനെ സൈലീഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് മെഡിസിൻ ഉണ്ട്, മണലിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. അതൊക്കെ നല്ലതാണ്. അതിനകത്ത് ഒരുപാട് മിനറൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ആറാമത്തെ പൊട്ടൻസി എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ആ സാധനം തന്നെ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പലരും ഹോമിയോ മരുന്നെന്ന് പറഞ്ഞാൽ അതിനകത്ത് മരുന്നില്ല, അങ്ങനെയല്ല, ഇത് മരുന്നുണ്ട്. 12 കഴിഞ്ഞാൽ മാത്രമേ മരുന്നില്ലാതുള്ളൂ, അതിൻ്റെ എഫക്റ്റ് മാത്രമേ. അതിന് എഫക്റ്റ് ഉണ്ട്, പക്ഷേ അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞ പോലെ ഈ സാധനം അവ കഴിച്ചോണ്ട് ഇതിൻ്റെ കൂടെ കഴിച്ച് ഇത് അബ്സോർബ് ചെയ്യുന്നത് കൂടുതൽ കൂടുതൽ ആവും, കൂടുതൽ കൂടുതൽ നമുക്ക് നടുവേദന വരാതിരിക്കും, ബാക്ക് പെയിൻ വരാതിരിക്കും, അതുപോലെ തന്നെ കഴുത്ത് വേദനയും വരാതിരിക്കും. സ്പോണ്ടിലോസിനൊക്കെ ഉഗ്രനാണ്. ബാക്കിൽ ഇവിടത്തേനൊക്കെ നമ്മൾ ആദ്യമേ ഇത് ഈ പറഞ്ഞ പോസ്റ്ററും പ്ലസ് ആഹാരത്തിൻ്റെ ഈ രീതിയും പ്ലസ് ഈ മെഡിസിൻ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മാറ്റം വരും.